മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള mohanlal ഇനെ ആദരിക്കാൻ വേണ്ടിയിട്ടൊരു പരിപാടി നടത്തുമ്പോൾ അതിനെ പ്രതിപക്ഷം വിമർശിക്കേണ്ട എന്താവശ്യമാണുള്ളത്?
അല്ല, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് അസ്പൃശ്യത രാഷ്ട്രീയത്തിനകത്ത് അഭികാമ്യമായ ഒന്നല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അഭിവാദ്യങ്ങൾ ചുവന്നതാണോ എന്താണെന്നുള്ളതല്ല. lal salam എന്ന് പറയുമ്പം പിന്നെ ലാൽ എന്നത് mohanlal ഇൻ്റെ പേരിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. സലാം സലാം ചെയ്യുന്നു, പിന്നെ നൽകുന്നു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ സി പി എമ്മിനും പറ്റും. കെ സി വേണുഗോപാലിൻ്റെ ഇത് സെലക്റ്റീവായിട്ടുള്ള ചില ഇടപെടലുകളാണ് എന്നുള്ളതും പുള്ളിയുടെ താല്പര്യം എന്താണെന്നുള്ളതും നമുക്കറിയാം. പുള്ളി ആദ്യം സ്വന്തം പാർട്ടിയെ നന്നാക്കിയെടുക്കുക. കയ്യിൽ കിട്ടുന്ന ഒരു ഒരു മെറ്റീരിയലിനെ അതിനെ എങ്ങനെ ടൂളായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതും അത് കേരളത്തിന് കിട്ടിയ അംഗീകാരമായിട്ട് എങ്ങനെ വ്യാഖ്യാനിക്കാമെന്നുള്ളതും സർഗാത്മകമായി അതിനെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതും സി പി എമ്മിനെ കണ്ടുപിടിക്കണം. റിനിയെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിനകത്താണ് കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ചത്. അപ്പോൾ ഓരോ വിഷയവുമായിട്ട് ചേർത്ത് ആരെയൊക്കെ നിർത്താൻ പറ്റുമോ അവരെ കൃത്യമായ സ്ഥലത്ത് കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ സി പി എമ്മിനെ കണ്ടു പഠിക്കണം മറ്റു പാർട്ടികൾ എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, dadasaheb phalke award നേടിയ മലയാളത്തിൻ്റെ അനശ്വരനായ നടൻ mohanlal, അദ്ദേഹത്തെ സംസ്ഥാന സർക്കാർ ആദരിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ചിട്ട് lal salam എന്ന പേരിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. പ്രതിപക്ഷ പാർട്ടികളൊക്കെ വളരെ വിമർശനങ്ങളാണ് ഈ പ്രോഗ്രാമിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രോഗ്രാമിനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും വസ്തുതയുണ്ടോ? മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള mohanlal ഇനെ ആദരിക്കാൻ വേണ്ടിയിട്ടൊരു പരിപാടി നടത്തുമ്പോൾ അതിനെ പ്രതിപക്ഷം വിമർശിക്കേണ്ട എന്താവശ്യമാണുള്ളത്?
അല്ല, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് പണ്ട് പി കെ അബ്ദുറബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പം പ്രവേശനോത്സവം സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ വരുന്ന സമയത്ത് സ്കൂൾ തുറക്കുന്ന സമയത്ത് പച്ച ബ്ലൗസും വെള്ള സാരിയും ഉടുത്ത് വരണമെന്നുള്ള ഒരു സർക്കുലർ ഇറക്കി. അപ്പം ഇത് പിന്നെ പച്ചവൽക്കരണമാണ്, മുസ്ലിം ലീഗ് വൽക്കരണമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ നിറങ്ങളോടുള്ള അല്ലെങ്കിൽ ചില വാക്കുകളോടുള്ള അസ്പൃശ്യത രാഷ്ട്രീയത്തിനകത്ത് അഭികാമ്യമായ ഒന്നല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അന്ന് പിന്നെ ചുവന്ന ബ്ലൗസ് ഇടാൻ പറഞ്ഞാലും പച്ച ബ്ലൗസ് ഇടാൻ പറഞ്ഞാലും പച്ച ബ്ലൗസ് ഇടാൻ ചിലപ്പോൾ പറഞ്ഞതിനകത്ത് പുള്ളിക്ക് പുള്ളിയുടേതായ പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടായിരിക്കും. നമ്മളതിനെ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അന്ന് സി പി എം അതിനെ വിമർശിച്ചു. ഇവിടെ lalsalam, മഹാനടൻ ലാൽസലാമോ അങ്ങനെ എന്തോ lalsalam എന്നുള്ള വാക്ക് ഉപയോഗിച്ചു എന്നുള്ളത്, lalsalam എന്ന് പറഞ്ഞാൽ അത് പിന്നെ റവല്യൂഷണറി ആയിട്ടുള്ള ഒരു വേർഡാണ്. അത് സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി അനുസരിച്ച് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലഘട്ടം തൊട്ട് തന്നെ റെഡ് സല്യൂട്ട് എന്ന് പറയുമ്പം അവരെ ചെങ്കൊടി പിന്നെ ഉയർത്തുന്ന സമയത്ത് red salute red salute red salute എന്നൊക്കെ പറഞ്ഞിട്ട് റെഡ് സല്യൂട്ട് മാർട്ടിയേഴ്സ്, അതും രക്തസാക്ഷികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അഭിവാദ്യങ്ങൾ ചുവന്നതാണോ എന്താണെന്നുള്ളതല്ല. lal salam എന്ന് പറയുമ്പം പിന്നെ ലാൽ എന്നത് mohanlal ഇൻ്റെ പേരിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. സലാം സലാം ചെയ്യുന്നു, പിന്നെ നൽകുന്നു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ സി പി എമ്മിനും പറ്റും. അപ്പോൾ വളരെ സി പി എമ്മുകാർ ഇതിൽ വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമാണ് നടത്തിയത്. ആ പേര് തിരഞ്ഞെടുത്തതിനകത്തൊരു ക്ലാസിക് ടച്ച് ഉണ്ട്. lal salam എന്ന് പറയുന്നത് ഇദ്ദേഹം അഭിനയിച്ച സിനിമയുടെയും കൂടി പേരാണ്. അത് ടി വി തോമസിൻ്റെയും കെ ആർ ഗൗരിയമ്മയുടെയും ടി വി തോമസിൻ്റെ സുഹൃത്തായിരുന്ന വർഗീസ് വൈദ്യൻ്റെയും ജീവിതത്തെ ആസ്പദമാക്കി വേണു നാഗവള്ളി സംവിധാനം ചെയ്ത വർഗീസ് വൈദ്യൻ്റെ മകൻ ചെറിയാൻ കൽപ്പകവാടി തിരക്കഥ എഴുതി, അതായത് മുരളി ടി വി തോമസ് ആയിട്ടും സേതുലക്ഷ്മി എന്ന കഥാപാത്രം, അത് ഗൗരിയമ്മയുടെ കഥാപാത്രമാണ്, അത് ഗീതയും സഖാവ് നെട്ടൂരാൻ എന്ന വർഗീസ് വൈദ്യൻ്റെ കഥാപാത്രമായിട്ട് mohanlal ഉം അഭിനയിച്ചൊരു സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സംവിധാനം ചെയ്ത് പിന്നെ റിലീസ് ചെയ്ത സിനിമയാണ്.
Geetha Geetha
പക്ഷേ ആ സിനിമയ്ക്കകത്ത് ഹൈലൈറ്റ് ചെയ്തത് ടി വി തോമസിൻ്റെ കഥാപാത്രത്തെക്കാൾ കൂടുതൽ അതിൽ ടി വി തോമസിൻ്റെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാണെന്നുള്ളത് നമുക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ടി വി തോമസിൻ്റെ കഥാപാത്രത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം സ്വന്തം അപ്പനായിട്ടുള്ള വർഗീസ് വൈദ്യൻ്റെ കഥാപാത്രത്തിന് നൽകുന്ന തന്ത്രപരമായൊരു നീക്കം ചെറിയാൻ കൽപ്പകവാടി അതിനകത്ത് ചരിത്രത്തെ ഒന്ന് വളച്ചൊടിച്ച് ഒന്ന് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ ഗൗരിയമ്മയ്ക്ക് പരിഭവം ഉണ്ടായിരുന്നു. പിന്നീട് ആലപ്പുഴയിൽ ഈ മുട മുരളി അവിടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് പാർലമെൻറ്റിലേക്ക് സുധീറിനെതിരെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യം അങ്ങനെ മത്സര രംഗത്തേക്ക് വന്ന, ചലച്ചിത്ര രംഗത്ത് വന്ന ആൾ മുരളിയാണ്. അപ്പം മുരളിയെ കൊണ്ട് ചെറിയാൻ കൽപ്പകവാടി പിന്നെ വർഗീസ് വൈദ്യൻ്റെ മോനാണല്ലോ, ആ രീതിയിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മണ്ഡലത്തിലുള്ള ആളെന്നുള്ള രീതിയിൽ അവിടുത്തെ പിന്നെ ഉള്ള പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള രീതിയിൽ ഗൗരിയമ്മയുടെ അടുത്ത് പോകുന്നു. ഗൗരിയമ്മയുടെ അടുത്ത് പോയപ്പോൾ ഗൗരിയമ്മ ആദ്യം ചെറിയാൻ കൽപ്പകവാടിയോട് കുറേ ഷൗട്ട് ചെയ്തു, നീ പിന്നെ ടി വിയുടെ കഥ വളച്ചൊടിച്ച് അവതരിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാം അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളിക്കാരി ക്ഷിപ്രകോപിയാണ്. അത് കഴിയുമ്പോൾ പിന്നെ വീടിനകത്ത് കയറ്റി നീ ഇതൊക്കെ കാണാൻ പറഞ്ഞു. അപ്പം ടി വി തോമസിൻ്റെ ഫോട്ടോകൾ മുഴുവൻ നിറച്ച് ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ദൃശ്യം, ഒരു റൂമിനകത്ത് മുഴുവൻ ടി വി തോമസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം. അതായത് പിരിഞ്ഞിരിക്കുമ്പോഴും അവർ തമ്മിലുള്ള ആത്മബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ തിരിച്ചും ഇതിലേക്ക് വിഷയത്തിലേക്ക് വരാം. ചലച്ചിത്ര മേഖലയിലുള്ള ആളുകളെ, സാഹിത്യ മേഖലയിലുള്ള ആളുകളെ എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് കണക്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് സി പി എം നല്ല ഗൃഹപാഠം ചെയ്തിട്ടുണ്ട്. മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് അവർ ആരംഭിക്കുകയും മലയാളം ചാനൽ എന്നായിരുന്നു അവർ ചാനലിന് പേരിടാൻ തീരുമാനിച്ചത്. പക്ഷേ പിന്നീടാണ് ഈ മലയാളം എന്ന പേര് വേറെ ആരോ ബ്രാൻഡ് രജിസ്ട്രേഷനായിട്ട് പാറ്റന്റ് എടുത്തു എന്നുള്ളത് മനസ്സിലാക്കിയപ്പം ഈ പൊട്ടന്മാർ ആദ്യം ആ പണി ചെയ്തില്ല. ഈ പാറ്റന്റ് നിയമമൊക്കെ നിലവിൽ വന്നപ്പോൾ ആദ്യം brand registration എടുക്കണ്ടേ, ആ ട്രേഡ് mark, അത് പിന്നെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ അവർ പിന്നെ രജിസ്റ്റർ ചെയ്തില്ല.
trade mark trade mark
മലയാളം എന്നുള്ള പേര് ഉപയോഗിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അതിന് ബദലായിട്ട് കൈരളി തന്നെ, അത് അത് മലയാളം തന്നെയാണല്ലോ കൈരളി എന്നുള്ള പേര് വരുന്നത്. കൈരളി ടി വിയുടെ ചെയർമാനായിട്ട് മമ്മൂട്ടിയാണ് ആക്കുന്നത്. മമ്മൂട്ടിയെ ആക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയെ ആക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് മമ്മൂട്ടിയെ കൊണ്ടുവരണം. മമ്മൂട്ടിയെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി മമ്മൂട്ടി ചെന്നൈയിലാണുള്ളത്. അന്ന് പിന്നെ മുൻ മന്ത്രി ടി ശിവദാസ മേനോൻ്റെ മകളുടെ ഭർത്താവായിട്ടുള്ള ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിരുന്ന മമ്മൂട്ടി ആദ്യമായി അഭിഭാഷകനായി പിന്നെ പ്രാക്ടീസ് ചെയ്യുമ്പം അദ്ദേഹത്തിൻ്റെ സീനിയറായിരുന്ന ഈ ശ്രീധരൻ, അഡ്വക്കേറ്റ് സി ശ്രീധരൻ നായർ, ശ്രീധരൻ്റെ ഓഫീസിലാണ് പിന്നെ മമ്മൂട്ടി ആദ്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. മാത്രമല്ല മമ്മൂട്ടിയുടെ മക്കൾ വല്യച്ഛൻ എന്നാണ് പിന്നെ മോളും മോനും ദുൽഖറും പെങ്ങളും രണ്ടുപേരും ശ്രീധരൻ നായരെ വിളിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ സി എസിനെ ഞങ്ങൾ സി എസ് എന്നും ശ്രീധരേട്ടൻ എന്നൊക്കെ വിളിക്കാറുള്ളത്. അപ്പോൾ അദ്ദേഹം പിന്നെ ആണ് ചെന്നൈയിൽ പോയി മമ്മൂട്ടിയെ കൺവിൻസ് ചെയ്യുന്നത്. മൂന്നര മണിക്കൂർ സമയം ഇരുന്നിട്ടാണ് കൺവിൻസ് ചെയ്ത് പെർമിഷൻ മേടിച്ചിട്ട് തിരിച്ചു വരുന്നത് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും സി എസ് പറഞ്ഞത് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
അപ്പം മമ്മൂട്ടി അങ്ങനെ കൊണ്ടുവരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആലോചിച്ച് നോക്കുക. ഇപ്പോൾ വേടൻ, വേടൻ്റെ ഒരു വിഷയം വന്നപ്പോൾ ഈ സാധനം നേരെ സി പി എം നേരെ ഹൈജാക്ക് ചെയ്തു ഈ സംഭവം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കകത്ത്, സാമൂഹിക വിഷയങ്ങൾക്കകത്ത്, കാരണം കൃത്യമായിട്ട്
അല്ല, സി പി എം വേടനെ ഏറ്റെടുത്തതിന് ശേഷമാണ് കോൺഗ്രസിലെ ചില എം എൽ എമാരൊക്കെ അദ്ദേഹത്തെ വേദിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇടിച്ചു നിൽക്കുന്നത്.
വേടനെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. യൂസ് ചെയ്യുക എന്നുള്ള വാക്ക് തന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിൽ കൊള്ളാത്ത ആൾക്കാരായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ഒന്ന് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയെ കൊണ്ടുവന്ന് നായനാരുടെ സമയത്തും പ്രസ് സെക്രട്ടറി ആയിട്ടും എന്തൊക്കെയോ ആക്കിയിട്ടു. പിണറായി വന്നപ്പോഴും കൊണ്ടു നടന്നു. സത്യത്തിൽ പുള്ളി എഴുതിയ കവിതയൊന്നും അർത്ഥം എന്താണെന്ന് എനിക്ക് പോലും വായിച്ചാൽ മനസ്സിലാവാറില്ല, എന്തിനാണ് ഈ പ്രഭാവർമ്മ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത്. ഇപ്പോഴത്തെ പ്രസ് സെക്രട്ടറി പി എം മനോജും എത്രത്തോളം എഫിഷ്യൻ്റ് ആണെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് സംശയമുണ്ട്. ആ കാര്യത്തിനകത്ത് അദ്ദേഹം ഡി വൈ എഫ് ഐയുടെ മുഖമാസികയായിരുന്നു. യുവതാരയ്ക്കകത്ത് ഒരു കാലത്ത് നന്നായി ആർട്ടിക്കിളുകൾ എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് എവിടെയോ അപ്ഗ്രേഡ് ചെയ്യപ്പെടാത്തതിൻ്റെയോ അല്ലെങ്കിൽ ഭാഷയിൽ പുതിയ കാലഘട്ടത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഭാഷയിലെ നവോത്ഥാനത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാത്തതിൻ്റെ ഭാഗമായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറൊന്ന് ആലോചിക്കേണ്ടത്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇരിങ്ങാലക്കുട നിയമസഭയിലേക്ക് മത്സരിച്ചിട്ട് പരിചയമുള്ള, മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിച്ച് പരിചയമുള്ള ഈ ഇന്നസെന്റിനെ കൊണ്ടുവന്ന് ഈ ചാലക്കുടിയിൽ അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നിർത്തി ലോക്സഭയിലോട്ട് പറഞ്ഞയച്ചു.
ചാലക്കുടിയിൽ നിർത്തി മത്സരിപ്പിച്ചു.
മലയാളം മാത്രം അറിയുന്ന പുള്ളി മലയാളത്തിൽ തന്നെ സംസാരിച്ചു. പുള്ളിയുടെ മുൻഗാമിയായിട്ടുള്ള ലോനപ്പൻ നമ്പാടൻ മാഷും മലയാളത്തിൽ ലോക്സഭയിൽ സംസാരിച്ച് പിന്നെ റെക്കോർഡിട്ട ഒരാളാണ് തുടങ്ങിയത്. അറിയാവുന്ന ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഇന്നസെൻ്റ് എന്ന് പറയുമ്പം മലയാള സിനിമയ്ക്കകത്തെ എല്ലാവരുടെയും ഇടയിൽ ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിലെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നതുപോലെ, Thennala Balakrishna Pillai K P C C അധ്യക്ഷനായിരുന്നതുപോലെ, എല്ലാ വിവിധ വിരുദ്ധ അഭിപ്രായമുള്ള പരസ്പരം കടിച്ചു കീറാൻ നിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ട ആൾക്കാർക്കിടയിൽ ഒരു ഏകോപനത്തിൻ്റെയും സമവായത്തിൻ്റെയും സമീപനം സ്വീകരിച്ചിരുന്ന നല്ലൊരു സംഘാടകനായിരുന്നു ഇന്നസെന്റ്. അപ്പോഴുണ്ടല്ലോ ഇവന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെക്കുന്നവരും ഫാൻസിനെ വെച്ച് കൂവിക്കാൻ പോകുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഇന്നസെന്റിനെ കൊണ്ടുവരാൻ പറ്റി. ഇപ്പം രഞ്ജിത്തിനെ അക്കാദമിയുടെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് കൊണ്ടുവന്നു. രഞ്ജിത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണം വന്ന് അങ്ങനെ വന്ന സമയത്ത് രാജിവെച്ചു. പക്ഷേ രഞ്ജിത്ത് നല്ല സംഘാടകനായിരുന്നു, നല്ലൊരു പൊളിറ്റിക്സ് ഉള്ള നല്ല ഓർഗനൈസറായിരുന്നു രഞ്ജിത്ത്. രഞ്ജിത്ത് ഏറ്റവും എനിക്ക് തോന്നുന്ന ചലച്ചിത്ര അക്കാദമിയുടെ ഫെസ്റ്റിവൽ നടത്തിയ സമയത്ത്, ഫിലിം ഫെസ്റ്റിവൽ നടത്തിയ സമയത്ത് ഭാവനയെ ആ വേദിയിലേക്ക് കൊണ്ടുവരുന്നൊരു സീനുണ്ട്. ഭാവന വരുമ്പം പറയുമ്പോൾ രോമം എഴുന്നേറ്റിരിക്കുക. കാരണം ഭാവനയെ കൊണ്ടുവരാന്ന് പറയുന്ന കൊടുക്കുന്നൊരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ട്. അവിടെ അവതരിപ്പിച്ച ലോകത്തെ ക്ലാസിക് സിനിമകളെക്കാൾ അവിടെ പിന്നെ വന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന അറിയപ്പെടുന്ന സംവിധായകരെക്കാൾ നടന്മാരെക്കാൾ ഒക്കെ കൂടുതൽ നമ്മുടെ മനസ്സിനെ സ്പർശിച്ചത് ഭാവനയെ വേദിയിലേക്ക് കൊണ്ടുവന്ന. അപ്പം രഞ്ജിത്തിന്റെ ഒരു കഴിവുണ്ട്.
പക്ഷെ കൊണ്ടുവന്നത് രഞ്ജിത്താണ് എന്നുള്ളതാണ് പിന്നീട് കലാലോകം ചർച്ച ചെയ്തത്.
ശേഷം രഞ്ജിത്ത് അങ്ങനത്തെ എഫേർട്ട് എടുത്തു.
അല്ല, രഞ്ജിത്തായിരുന്നല്ലോ കൊണ്ടുവന്നത് എന്ന് പിന്നീട് മലയാളികൾ ചിന്തിച്ചിട്ടുണ്ട്.
രഞ്ജിത്തിന് അല്ല, അത് ചിന്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രഞ്ജിത്തിന്റെ കാര്യത്തിനകത്ത് ഞാൻ പിന്നെ അങ്ങനെ നെഗറ്റീവായിട്ട് കരുതുന്നില്ല. രഞ്ജിത്ത് ആരെയും ഗർഭഛിദ്രം നടത്താനോ രഞ്ജിത്ത് ആരെയും പിന്നെ ബലം പ്രയോഗിച്ചുകൊണ്ടാണ് ചെയ്തിട്ടില്ല. രഞ്ജിത്തിനൊരാളോട് ആകർഷണം തോന്നിയപ്പോൾ പറഞ്ഞു ഓക്കെ ആ എന്നുള്ള പിന്നെ അതിൻ്റെ അത്രത്തോളം വസ്തുതയുണ്ടെന്നുള്ളത് ഈ ആരോപണം ഉന്നയിച്ച ആളെയൊന്നും പിന്നീട് കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെയല്ല, ട്രാപ്പ് ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്.
അപ്പം എന്തായിരുന്നാലും ഞാനതിനെ ന്യായീകരിക്കുന്നില്ല. രഞ്ജിത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ന്യായീകരിക്കണമെന്ന് എൻ്റെ ഉത്തരവാദിത്വമല്ല. പിന്നെ
അത് കഴിഞ്ഞ് വരുന്നത് പ്രേംകുമാറാണ് വന്നത്.
ആ കഴിഞ്ഞിട്ട് പ്രേംകുമാർ വന്നു. പ്രേംകുമാർ പിന്നെ അങ്ങനെ ആ ഒഴിവിൽ പിന്നീട് വൈസ് ചെയർമാനായിരുന്ന പ്രേംകുമാർ വന്നു എന്നല്ലാതെ പ്രേംകുമാർ അങ്ങനെ വലിയ സംഘാടകനോ വലിയ ഉള്ള ഒരാളല്ല, വലിയൊരു നടനായിട്ട് നമ്മളാരും കാണുന്നില്ല എന്നുള്ളതാണ് പ്രേംകുമാറിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാതിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യം നിർത്തുന്നത് മുരളിയാണ്. മുരളി പരാജയപ്പെട്ടു ആലപ്പുഴയിൽ.
ഇപ്പൊ കലാഭവൻ മണിയെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കലാഭവൻ മണിയെ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ വി പി സജീന്ദ്രനെതിരെ നിർത്താൻ വേണ്ടി അവർ തീരുമാനിച്ച സ്ഥാനാർത്ഥിയാണ്. പക്ഷേ കലാഭവൻ മണി അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ലിവർ സിറോസിസ് പതിനാല് ബിയറങ്ങാണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂറിനകം കഴിക്കുന്നത്. ലിവർ സിറോസിസ് ഉള്ള ആളാണ്. അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അമ്മ സംഘടന വരുമ്പോൾ അമ്മ സംഘടന വരുമ്പോഴും സി പി എം വളരെ ടാക്ടിക്കലായിട്ടുള്ള സമീപനമാണ് അതിനകത്ത് സ്വീകരിച്ചിട്ടുള്ളത്. മുകേഷ് ഗണേഷ് രണ്ട് എം എൽ എമാർ ചലച്ചിത്ര മേഖലയിൽ നിന്ന് വന്നത്, രണ്ടുപേരും ഇടതുമുന്നണിയുടെ എം എൽ എമാരായിപ്പം. പക്ഷെ അപ്പുറത്ത് ഭീമൻ രഘുവിനെ ബി ജെ പി നിർത്തി പത്തനാപുരത്ത്, ജഗദീഷിനെ ഇവർ നിർത്തി, കോൺഗ്രസ് നിർത്തി.
ജഗദീഷ് രണ്ടായിരത്തി പതിനാറിലാണ് മത്സരിക്കുന്നത്.
രണ്ടായിരത്തി അന്നാ ഭീമൻ രഘു മത്സരിച്ചെന്ന് തോന്നുന്നു.
ഉം.
ആ അപ്പോൾ ഇവർ മൂന്ന് പേരും നടന്മാരായിരുന്നു മത്സരിച്ചത്. ഭീമൻ രഘു പിന്നെ ഭീമൻ രഘുവിനെ കുറിച്ച് പിന്നെ നമ്മൾ സംസാരിച്ച സമയം ഒരു കൊമേഡിയൻ കൊമേഡിയൻ
ഒരു ഒരു കോമഡി നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കാരണം ഇപ്പം എന്താ വെച്ചാൽ ഇതിനകത്ത് കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത് മ- mohanlal ഇനെ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചോളട്ടെ, ഈ dadasaheb phalke award mohanlal ഇന് ലഭിക്കുന്ന ഈ സമയത്താണ്. അപ്പൊ ഈ സമയത്ത് മാത്രമേ അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഒരു വർഷം മുമ്പ് mohanlal രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ dadasaheb phalke award കിട്ടും, അതുകൊണ്ട് ഒരു വർഷം മുമ്പ് ആദരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല അതെ.
ഈ അവാർഡ് കിട്ടിയതിനു ശേഷം ആദരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കെ സി വേണുഗോപാലൊക്കെ ഉന്നയിക്കുന്ന വിമർശനങ്ങളിൽ എന്ത് കാര്യമുള്ളൂ? കേരളം ആദരിക്കണ്ടേ? ഏഹ് mohanlal ഇനെ ആദരിക്കണ്ടേ കേരളം?
അല്ല, ഞാൻ പറയുന്നത് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിലെ കോഴികളുടെ വിഷയത്തിൽ ഇതുവരെ കെ സി വേണുഗോപാൽ വാ തുറന്നിട്ടില്ല. അപ്പൊ പുള്ളി പറയും അഖിലേന്ത്യാ നേതാവായതുകൊണ്ടുള്ള ഉത്തരവാദിത്വത്തിന്റെ ഇതുകൊണ്ടാണ്. കെ സി വേണുഗോപാലിൻ്റെ ഇത് സെലക്റ്റീവായിട്ടുള്ള ചില ഇടപെടലുകളാണ് എന്നുള്ളതും പുള്ളിയുടെ താല്പര്യം എന്താണെന്നുള്ളതും നമുക്കറിയാം. പുള്ളി ആദ്യം സ്വന്തം പാർട്ടിയെ നന്നാക്കിയെടുക്കുക, സ്വന്തം പാർട്ടിക്കകത്തുള്ള പുഴുക്കുത്തുകളാണ് കളഞ്ഞതിന് ശേഷം പുള്ളി ബാക്കിയുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ യോഗ്യതയുള്ളൂ എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ ഇടതുമുന്നണിയെയോ ബാക്കിയുള്ള പാർട്ടിയോ വിമർശിക്കാൻ ഒട്ടും യോഗ്യതയില്ലാത്ത കോൺഗ്രസ് നേതാവ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കെ സി വേണുഗോപാലും രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമാണ്. ഈ മൂന്ന് പേരാ എന്ന് തന്നെ പറയേണ്ടി വരും അതിനകത്ത്. കേരള സ്റ്റോറി സിനിമ വന്ന സമയത്ത് കേരള സ്റ്റോറി സിനിമ വന്ന സമയത്ത് പോലും അതിനെതിരായിട്ട് ക്യാമ്പയിൻ നടന്നപ്പം വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമ അതാ. എക്സാഗ്രേറ്റ് ചെയ്ത് ചില കാര്യങ്ങൾ വന്നുകൊണ്ട് ആ സിനിമയെ ഞാൻ പിന്നെ അതിനകത്തെ കണ്ടന്റിൻ്റെ അടിസ്ഥാന തത്വം പിന്നെ ഫാക്റ്റാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഇപ്പം അതേപോലെ കാശ്മീർ ഫയൽസ് സിനിമയുടെ സമയത്ത് വലിയ വിവാദങ്ങളുണ്ടായി. അപ്പം mohanlal ഇൻ്റെ പ്രസംഗമായിരുന്നു ഏറ്റവും ക്ലാസിക് അതിനകത്ത്. mohanlal lal salam mohanlal എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പരിപാടിയുടെ പ്രസംഗം mohanlal അവസാനിപ്പിക്കുമ്പോൾ ജയ് ഹിന്ദ് എന്ന് പറഞ്ഞിട്ടാണ്, നന്ദി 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 ജയ് ഹിന്ദ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ ലാൽ സലാമിനും ജയ് ഹിന്ദിനും ഇടയിലുള്ള എവിടെയും എവിടെയും തൊടാത്ത, തൻ്റെ മനസ്സ് ഉള്ളു തുറക്കാത്ത ഒരു സമീപനം അവിടെ mohanlal സ്വീകരിച്ചു എന്നുള്ളതും, മറ്റൊന്ന് കേരളത്തിന് അഭിമാനമായി കേരളത്തിൽ നിന്ന് രണ്ടാമത് dadasaheb phalke award കിട്ടുന്ന ഒരു വ്യക്തി, ആദ്യം കിട്ടുന്നത് രണ്ടായിരത്തി നാലിലാണ്, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അടൂരിന് ശേഷം പിന്നീട് ഇദ്ദേഹത്തിന് കിട്ടുന്നത്.
അടൂർ ഗോപാലകൃഷ്ണൻ,
രണ്ടായിരത്തി നാലിൽ കേരളം ഭരിച്ചുകൊണ്ടിരുന്നത് അവാർഡ് കിട്ടുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ആന്റണി, അല്ല എന്തായിരുന്നാലും അന്ന് യു ഡി എഫിന് ബുദ്ധി തോന്നിയില്ലല്ലോ.
A K Antony A എന്നെ.
അടൂർ ഗോപാലകൃഷ്ണൻ തന്നെ പറഞ്ഞല്ലോ, എനിക്ക് ഇരുപത്തൊന്ന് വർഷം മുമ്പ് dadasaheb phalke award കിട്ടിയപ്പം എനിക്കിങ്ങനത്തെ ഒരു സ്വീകരണമൊന്നും ഉണ്ടായില്ല എന്ന് ആ വേദിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ പറയുമ്പം, ഒരു സാധനത്തിനെ കയ്യിൽ കിട്ടുന്ന ഒരു ഒരു മെറ്റീരിയലിനെ അതിനെ എങ്ങനെ ടൂളായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതും അത് കേരളത്തിന് കിട്ടിയ അംഗീകാരമായിട്ട് എങ്ങനെ വ്യാഖ്യാനിക്കാമെന്നുള്ളതും മറാത്തി ദേശീയവാദം പോലെ അപകടകരമായിട്ടുള്ള ഒരു സങ്കുചിതവാദത്തിലേക്ക് പോകാതെ സർഗാത്മകമായി അതിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും സി പി എമ്മിനെ കണ്ടുപിടിക്കണം. അവിടെയാണ് സി പി എം പല രീതിയിലുള്ള, ഇപ്പോൾ റസൂൽ പൂക്കുട്ടിക്ക് ഇത് കിട്ടുന്ന സമയത്ത്, അന്ന് C P M P S Achuthanandan മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് പിന്നെ ഈ ശബ്ദലേഖനത്തിന് ഓസ്കാർ അവാർഡ് കിട്ടുമ്പം നമ്മളൊക്കെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, നമ്മൾ ഇന്ത്യയിലേക്ക് ആ സാധനം വരികയാണ്, അതൊരു വല്ലാത്തൊരവസ്ഥയുമാണ്. ആ റസൂൽ പൂക്കുട്ടിക്ക് കിട്ടിയ സാധനം അതെങ്ങനെ കേരളത്തിൻ്റെ ക്രെഡിറ്റിലേക്ക് ഇന്ത്യ മൊത്തം അത് അഭിമാനിച്ചു, ആഘോഷിച്ചു. പക്ഷെ അത് kerala government അതിൽ ഉചിതമായ ഇടപെടൽ നടത്തി. അപ്പോൾ ഇക്കാര്യത്തിനകത്തൊക്കെ യു ഡി എഫ് കണ്ടുപിടിക്കേണ്ടത് ഇവരെയാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട് ഇത്തരം കാര്യങ്ങൾക്കകത്ത്. ഒരു വശത്ത് മമ്മൂട്ടിയെ കൈരളി ടിവിയുടെ ചെയർമാൻ സ്ഥാനത്ത് ചേർത്ത് പിടിക്കുന്നു, മറുവശത്ത് lalsalam mohanlal പ്രോഗ്രാം കൊണ്ടുവരുന്നു, വേറെ വശത്ത് ന്യൂജൻ്റെ അടയാളമായിട്ടുള്ള വേടനെ അങ്ങ് ദത്തെടുക്കുന്നു, അഡോപ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ വിവിധ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പരാജയപ്പെട്ടത് ഞാൻ പറഞ്ഞില്ല, കലാഭവൻ മണി മരണപ്പെട്ടുകൊണ്ടാണ് അത് പിന്നെ കുന്നത്തുനാട് നടക്കാതിരുന്നത്. ഇല്ലെങ്കിൽ സജീന്ദ്രനെ പരാജയപ്പെടുത്തി ഒരു പക്ഷേ അന്ന് കലാഭവൻ മണി, കാരണം മണിയുടെ സ്വീകാര്യതയുണ്ട്. മുരളിയുടേത് പിന്നെ അന്ന് നല്ല ഫൈറ്റ് ഉണ്ടാക്കി. വി എം സുധീരൻ്റെ ജനകീയത വലിയ ഘടകമായിരുന്നു. സുധീരൻ ഇപ്പോൾ പോയിട്ട് ആലപ്പുഴയിൽ വയസ്സുകാലത്ത് നിന്നാലും ചിലപ്പോൾ ജയിച്ചു വരും. പിന്നെ പരാജയപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒന്ന് കെ പി എസ് സി ലളിതയെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കാൻ നോക്കി, വടക്കാഞ്ചേരിയിൽ വടക്കാഞ്ചേരിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ നോക്കിയപ്പോഴാണ് വ്യാപകമായ പ്രതിഷേധം ഉണ്ടാവുന്നത്. അങ്ങനെയാണ് കെ പി എസ് സി ലളിതയെ സ്ഥാനാർത്ഥിയാക്കാതെ മാറ്റി വേറെ സ്ഥാനാർത്ഥി അവിടെ പ്രതിഷ്ഠിക്കേണ്ടി വന്നത്. അത് ഇപ്പോൾ ഒന്നും വേണ്ട, ഏറ്റവും അവസാനം തന്നെ ആലോചിച്ചു. ഇപ്പോൾ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി, റിനി പിന്നെ റിനിയെ ഇപ്പോൾ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിനകത്താണ് കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ചത്. റിനി അപ്പോഴും പറയുന്നു, ഞാൻ കോൺഗ്രസിന് അനുഭാവിയാണ്, ഞാൻ ഈ പൊളിറ്റിക്സുമായിട്ട് യോജിക്കുന്നില്ല, പക്ഷേ ഇത്തരം ഈ വിഷയത്തിനകത്ത് അപ്പോൾ ഓരോ വിഷയവുമായിട്ട് ചേർത്ത് ആരെയൊക്കെ നിർത്താൻ പറ്റുമോ അവരെ കൃത്യമായ സ്ഥലത്ത് കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ സി പി എമ്മിനെ കണ്ടു പഠിക്കണം മറ്റു പാർട്ടികൾ എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. സി പി ഐ ഈ ശ്രമം നടത്തിയായിരുന്നു. മാക്ടയ്ക്കകത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ വിനയനെയും കൊണ്ടുവന്നിട്ട് മാക്ട പടർത്തിയിട്ട് എ ടി സിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനൻ രാജേന്ദ്രൻ, ഏത് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ രംഗത്ത് നൂറുകണക്കിന് ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ ആ മാക്ട പടർത്തിയിട്ട് വിനയനെ മാത്രം കൂടെ ഒരാളും വന്നില്ല, സമാന്തര സംഘടന ഉണ്ടാക്കാൻ പോയത്. അപ്പം കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പിന്നെ സി പി ഐക്കാരും ഒക്കെ മാതൃകയാക്കേണ്ടത് ഇവരെയാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും കെ ആർ മീരയും സച്ചിദാനന്ദനെയും രംഗത്തിറക്കാൻ പറ്റി. വോട്ട് കിട്ടിയോ ഇല്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ കെ ആർ മീരയും സച്ചിദാനന്ദനും അങ്ങനെ പരസ്യമായി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അവർ ഇത്രയും വയസ്സായി, അവരുടെ ഇത്രയും വർഷത്തിനിടയിൽ എത്രയോ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. അപ്പം ആ അർത്ഥത്തിൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മാതൃകയാക്കിയെടുക്കേണ്ടുന്ന ഒരു സമീപനമാണ്. അവരിട്ട പേരിനകത്തൊരു ക്ലാസിക് ടച്ചുണ്ട്. അതിനോടുള്ള വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാതെ ഞങ്ങളും സർവാത്മനാ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുകയാണെങ്കിൽ, ആദ്യമന്മാരെ തമ്പുരാട്ടി നിർത്തിയിട്ട് വേണമല്ലോ പറയാൻ, പറഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ ക്രെഡിറ്റിൻ്റെ ഒരു പങ്ക് യു ഡി എഫിന് കൂടി കൊണ്ടുപോകാമായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം.